പഴയന്നൂരിലെ കലാകായിക പഠന മേഖലകളിൽ തിളങ്ങിയ പ്രതിഭകളെ ആദരിച്ചു. ലണ്ടൻ പ്രവാസിയും പഴയന്നൂർ റെഡ് സ്റ്റാർ അംഗവുമായ തങ്കമണി നമ്പലാട്ട് ഏർപ്പെടുത്തിയ സ്നേഹാദരം പരിപാടി UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂരിലെ പഠനത്തിലും കലാകായിക രംഗത്തും ഉയർന്ന വിജയം കൈവരിച്ച പ്രതിഭകൾക്ക് ലണ്ടൻ പ്രവാസി പഴയന്നൂരിലെ റെഡ് സ്റ്റാർ തങ്കമണി നമ്പലാട്ട് സ്നേഹാദരവ് നൽകി.
ഒരു ചെറിയ ക്യാഷ് അവാർഡ് കേട്ടോ, ചെറിയൊരു കവർ കവർ. അല്ല.
CPIM Pazhayannur local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്നേഹാദരം പരിപാടി സംഘടിപ്പിച്ചത്. പഴയന്നൂർ EMS ഭവനിൽ വെച്ച് നടന്ന സ്നേഹാദരം MLA UR Pradeep ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബത്തിലെ പല മക്കളും അവരുടെ കഴിവും രക്ഷിതാക്കളുടെ കഴിവും എല്ലാം വെച്ചുകൊണ്ട്, രക്ഷിതാക്കളുടെ കഷ്ടപ്പാടും എല്ലാം വെച്ച് മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ ഉയർന്നു കയറി വന്നു. ആ കയറി വന്ന് നിങ്ങൾ പാവപ്പെട്ട കുടുംബത്തിലാണെന്ന് പാർട്ടി CPIM-ന് ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് തങ്കമണി ചേച്ചിയോട് ഈ കൊല്ലം കോടത്തൂർ കഴിഞ്ഞപ്പോൾ കൊടുത്തില്ല നമ്മൾ, അല്ലേ?
കല്ലേപ്പാടം.
കല്ലേപ്പാടത്ത് കൊടുത്തു.
അല്ല, കല്ലേപ്പാടം, കുമ്പളക്കോട്, കുമ്പളക്കോട്.
കുമ്പളക്കോട്, കുമ്പളക്കോട് ഈ അടുത്ത ദിവസം നമ്മൾ കൊടുത്തു. അതുപോലെ ഇനിയും കുട്ടികളെ അവിടെ കൊടുക്കാണ്ട് ആ ലിസ്റ്റ് അന്ന് അവിടെ വെച്ച് പറയണ്ടേ?
കുമ്പളക്കോട്, എളനാടുമാണ് നമ്മൾ കൊടുത്തത്.
കൊടുത്തത്. ഇനി അടുത്ത് കുറച്ച് കൂടി കുട്ടികളുണ്ട്. ആ കുട്ടികളും കൂടെ പൈസ കൊടുത്ത് അത് വാങ്ങിച്ച് ലിസ്റ്റ് കൊടുത്ത് അതെല്ലാം പൈസയും അവർക്ക് എത്തിച്ചു കൊടുക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ നമ്മൾ ഇങ്ങനെ CPIM വളരെ ഇത്രയും നിങ്ങളുടെ പ്രോത്സാഹനം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കഴിവ് മനസ്സിലാക്കി പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ ഈ ഒരു ചെറിയ വേദി ഒരുക്കി കൊടുക്കാൻ തയ്യാറായി.
നായനാർ ട്രസ്റ്റ് ചെയർമാൻ PA Babu അധ്യക്ഷത വഹിച്ചു. PK Nayanar ട്രസ്റ്റിന്റെ ട്രസ്റ്റി അംഗം KM Azeez, CPM Pazhayannur local committee secretary Shobhana Rajan, S Subhash തുടങ്ങിയവർ സംസാരിച്ചു. പണിയനൃത്തം കലാകാരി സന്യ ശശീന്ദ്രൻ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കേരള നടനത്തിൽ എ ഗ്രേഡ് നേടിയ ദേവിക, LLB ബിരുദം കരസ്ഥമാക്കിയ മുഹമ്മദ് നവാസ്, കേരള ഫുട്ബോൾ സബ് ജൂനിയർ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച മുഹമ്മദ് ഫഹദ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉറുദു ഉപന്യാസ രചനയിൽ എ ഗ്രേഡ് നേടിയ അമീൻ അബ്ദുള്ള, ജില്ലാതല ന്യൂറോ നൈറ്റ് അബാക്കസ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഋഷികേശ് എന്നിവർ ലണ്ടൻ പ്രവാസി റെഡ് സ്റ്റാർ തങ്കമണി നമ്പലാട്ടിന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങി. പ്രവാസ ജീവിതത്തിൽ നിന്നുള്ള സമ്പാദ്യത്തിലെ ഒരു വിഹിതത്തിൽ നിന്നും നാട്ടിലെ സാധാരണക്കാരായ പ്രതിഭകൾക്ക് ആദരവ് നൽകുന്നതിലൂടെ വിനിയോഗിക്കുന്നത് ഏറ്റവും മഹത്തായ പ്രവൃത്തിയാണെന്ന് UR Pradeep MLA ഉദ്ഘാടന വേളയിൽ അഭിപ്രായപ്പെട്ടു.